ജിലേബിയാണ് താരം എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ സ്പെഷ്യൽ സ്വീറ്റ്സാണേ. ഓ പൊളിയാട്ടോ, വേറെ ലെവൽ ജിലേബിയാണ്. വേണ്ട, വല്ലാത്തൊരു മധുരം. ഇവിടെ കച്ചോരിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് കച്ചോരി എന്ന് പറഞ്ഞ ഒരു ഡിഷ്, നമ്മുടെ നോർത്ത് ഇന്ത്യൻകാരുടെ പ്രിയപ്പെട്ട ഒരു വിഭവമാണ്. പിന്നെ പഞ്ചാബി സമൂസയൊക്കെ ഉണ്ട്. ഇതാണ് അവരുടെ സ്പെഷ്യൽ മലായി സ്വീറ്റ്സ് എന്ന് പറഞ്ഞിട്ട് പാസ്തയൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ജസ്റ്റ് എടുക്കുക. ആ എന്താ ടേസ്റ്റാണ്, അടിപൊളി കേട്ടോ, രക്ഷയില്ല. ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ തിരുവനന്തപുരം വെബ് സീരീസിലെ ഇരുപത്തൊൻപതാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരം നിർമ്മല ഭവൻ സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള മെസ്തി ആൻഡ് മോർ എന്ന് പറയുന്ന ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. നിങ്ങൾക്കിന്ന് ഞാൻ പരിചയപ്പെടുന്ന ഒരു സ്പെഷ്യൽ താലി മീൽസ് ആണ് കേട്ടോ. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകൾ പരിചയപ്പെടുത്തുന്ന ഒരു ഒരു വെബ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഒരുപാട് വീഡിയോ വരുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഷെയറും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നേരെ അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ചാറ്റിൻ്റെ ഒരു കൗണ്ടറുണ്ട്. അതുകൂടാതെ തന്നെ ഒരുപാട് സ്വീറ്റ്സ് അവരിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാടെന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് സ്വീറ്റ്സൊക്കെ അവരിവിടെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ള സ്വീറ്റ്സും മറ്റു കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇവിടെ വന്ന് ഡിഫറെൻറ്റ് ടേസ്റ്റുകളിൽ ചെയ്യാവുന്നതാണ്. ഇതാണ് അവരുടെ സ്പെഷ്യലായിട്ടുള്ള ബംഗാളി സ്വീറ്റ്സ് എന്ന് പറഞ്ഞത്. ഇത് എന്താണെന്ന് ഒരു പിടുത്തമില്ലെങ്കിലും ക്രീമി ടോസ്റ്റ് ഉണ്ട്, പിന്നെ മലായി ചംചം, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് പേരുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. മലായി റോളുണ്ട്, എനിക്കൊന്ന് അത് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അതിൻ്റെ റേറ്റെല്ലാം അവർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവരുടെ സ്പെഷ്യൽ മലായി റോളൊന്ന് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. സ്പെഷ്യലാണ്. ഇതൊരു സ്പെഷ്യൽ ജിലേബിയാണ്, അവരുടെ ബംഗാളി സ്പെഷ്യൽ ജിലേബി എന്നാണ് പറഞ്ഞത്. ഇവിടെ കച്ചോരിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് കച്ചോരി എന്ന് പറഞ്ഞ ഒരു ഡിഷ്, നമ്മുടെ നോർത്ത് ഇന്ത്യൻകാരുടെ പ്രിയപ്പെട്ട ഒരു വിഭവമാണ്. പിന്നെ പഞ്ചാബി സമൂസയൊക്കെ ഉണ്ട്, ജിലേബി ഉണ്ട്, പനീർ ചീസ് ഫിംഗർ ഉണ്ട്, പിന്നെ പനീർ ബ്രെഡ് ഉണ്ട്.
കുറച്ച് നാളായിട്ട് ഞാൻ ഇതുവഴി പോകുമ്പോൾ ഈ റെസ്റ്റോറൻറ്റ് ശ്രദ്ധിക്കുന്നുണ്ട്. ഇവിടെ എന്തൊക്കെ കിട്ടുമെന്ന് അന്വേഷിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. മുകളിലും താഴെയായിട്ട് അവർ ഏകദേശം അമ്പതോളം പേർക്ക് ഇരിക്കാനുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ട്. നല്ല ആംബിയൻസാണ് കേട്ടോ ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ. ഫുള്ള് എ സി റെസ്റ്റോറൻ്റാണ്.
ഇതാണ് അവരുടെ സ്പെഷ്യൽ മലായി സ്വീറ്റ്സ് എന്ന് പറഞ്ഞിട്ട്. ഇതെങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഡിഫറെൻറ്റ് സ്വീറ്റ്സ് എല്ലാം ടേസ്റ്റ് ചെയ്യണം കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. ഇതാണ് അവരുടെ സ്പെഷ്യൽ മലായി റോൾ കേട്ടോ. അങ്ങനെ ജസ്റ്റ് എടുക്കുക.
ഓ പൊളി ടേസ്റ്റ്. ഇത് മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. മലായി റോള തന്നെ വേറെ ലെവൽ ടേസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഞാൻ അവരുടെ സ്പെഷ്യൽ ഒരു ജിലേബി കൂടെ പറഞ്ഞിട്ടുണ്ട്, പാഴ്സലാണ് എങ്കിലും അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കഴിച്ചു നോക്കണം, അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളിവിടെ വരുമ്പോൾ ഈ സ്വീറ്റ്സ് എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യണം കേട്ടോ. ഇതാണ് അവരുടെ മെനു കാർഡ് കേട്ടോ. മെനു കാർഡ് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വെജിറ്റബിൾ ഡിഷസ് അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. താലി മീൽസിൽ തന്നെ രണ്ട് ഡിഫറെൻറ്റ് ടൈപ്പാണ് അവർ സെർവ് ചെയ്യുന്നത്. ഒരു premium north Indian thali meals മുന്നൂറ്റി ഇരുപതും deluxe north Indian thali meals ഇരുന്നൂറ്റി ഇരുപതും. ഈ ഡീലക്സ് താലി മീൽസാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഈ പ്രീമിയത്തിൽ സ്നാക്സൊക്കെ രണ്ട് ഐറ്റം സ്നാക്സും ചാറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അതാണ് അതിന് സ്പെഷ്യൽ റേറ്റ് വരുന്നത്. രണ്ട് പേർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു താലി മീൽസാണ് കേട്ടോ പ്രീമിയം താലി മീൽസ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ട്രൈ ചെയ്യാം. ഒരു കംഫർട്ട് മീൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മീൽസും കൂടെ ഉണ്ട്. എന്തായാലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് രുചികൾ അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. ഒരുപാട് സ്നാക്സ് അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. കോംബോ സ്നാക്സ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ചാറ്റ് മസാലയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൂടാതെ തന്നെ ഡെസേർട്ടൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. സ്പെഷ്യൽ ഡെസേർട്ട്സൊക്കെയാണ് ഉണ്ട്. ഇതിനുള്ള കുൽഫി ബാഹിർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡെസേർട്ടൊക്കെ ഉണ്ട്.
താലി മീൽസ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് വന്നതെന്ന് പറഞ്ഞാൽ അവരുടെ സ്നാക്സാണ്. ഈ സ്നാക്സ് ഈ താലി മീൽസിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. ഇത് വരുന്നതെന്ന് വെച്ചാൽ ഒരു കട്ട്ലേറ്റ് പോലത്തെ ഒരു സ്നാക്സാണ്. അതിൻ്റെ കൂടെ ഗ്രീൻ ചട്നിയും പിന്നെ കുറച്ച് സവാളയൊക്കെ കട്ട് ചെയ്തിട്ടുള്ള ഒരു സലാഡ് പോലത്തെ ഒരു ഇതും കൂടെ ഉണ്ട്. അപ്പം നമ്മുടെ താലി മീൽസ് വന്നിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള താലി മീൽസ്. മസ്തി ആൻഡ് മോറിലെ താലി മീൽസ്. വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങളാണ് അവരിതിൽ സെർവ് ചെയ്തിട്ടുള്ളത്. നമുക്ക് എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം.
ചെറിയൊരു പപ്പടമാണ്, ഇത് റൊട്ടിയാണ്. റൈസ് നമ്മുടെ ബസ്മതി റൈസിൻ്റെ റൈസാണ്. അതും ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. അതിൽ ഒരുപാട് വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഡാൽ കറിയാണ് കേട്ടോ. ഇതൊരു സബ്ജിയാണ്. ഇത് പനീർ കറിയാണ്. കട്ട തൈരുണ്ട്, സലാഡുണ്ട്, പിന്നെ സ്വീറ്റ്സ്. സ്വീറ്റ്സ് രണ്ട് സ്വീറ്റ്സാണുള്ളത്. ഇതൊരു ഡിഫറെൻറ്റ് സ്വീറ്റ്സാണ്. പിന്നെ ഇത് ജിലേബിയുണ്ട്, രണ്ട് ജിലേബിയുണ്ട്. ഇതാണ് ഈ ഒരു ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ താലി മീൽസ് എന്ന് പറയുന്നത്. പക്ഷേ ഞാനിങ്ങനെ ഒരു താലി മീൽസ് ആദ്യമായിട്ടാണ് കാണുന്നത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള കറികളാണ്. ഞാൻ ഇതിനു മുമ്പും ഒരുപാട് താലി മീൽസ് കഴിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഡിഫറെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അതിൽ നമുക്ക് ഫസ്റ്റ് തന്നെ അവരൊരു സ്നാക്സ് കൊണ്ടുവന്നിട്ടുണ്ട്. സ്നാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കട്ട്ലേറ്റ് പോലത്തെ ഒരു സ്നാക്സാണ്. ഇതിനകത്ത് വെജിറ്റബിൾസ് നല്ലോണം ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു സലാഡും കൂടെ, ചെറിയൊരു സലാഡ് ടച്ച് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു ഗ്രീൻ ചട്നിയാണ്. അതെങ്ങനെയാണെന്ന് ആദ്യം ഒന്ന് കഴിച്ചു നോക്കാം. ജസ്റ്റ് ആ സലാഡും കൂടെ എടുത്തിട്ട് ഇതങ്ങനെ എടുത്തിട്ടേ കട്ട്ലേറ്റ് അല്ല കേട്ടോ, വേറെന്തോ ഒരു സ്നാക്സാണ്. കൊള്ളാം. അപ്പം നമുക്ക് ആദ്യം അവരുടെ റൊട്ടി തന്നെ കഴിക്കാം. റൊട്ടി അത്യാവശ്യം ചൂടുണ്ട്. അപ്പോൾ റൊട്ടിയിലൂടെ നമുക്ക് കഴിക്കാനുള്ളത് സബ്ജിയുണ്ട്, സബ്ജിയുണ്ട്, പനീർ കറിയുണ്ട്. നമുക്ക് സബ്ജി ലേശം അവർ കറികൾ നല്ലപോലെ പ്രസൻറ്റേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണാൻ പറ്റിയത് തന്നെ. അപ്പോൾ ആദ്യം ഞാൻ ലേശം സബ്ജിയും റൊട്ടിയും കൂടെ ഒന്ന് കഴിക്കാം.
കൊള്ളാം കേട്ടോ, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ഉണ്ട് ആ സബ്ജിക്ക്. സബ്ജിയിൽ വരുന്നത് വെജിറ്റബിൾസ് എല്ലാം ഉണ്ട്, കത്രികയുണ്ട്, പിന്നെ വന്നിട്ട് വെണ്ടയ്ക്കയുണ്ട്, പിന്നെ എന്തോ വെറൈറ്റി ആയിട്ടുള്ള മസാലയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും നല്ല ഡിഫറെൻറ്റ് ടേസ്റ്റാണ് ഈ ഒരു സബ്ജിക്ക് വരുന്നത്. താലി മീൽസിനോട് എപ്പോഴും അവർക്ക് റൊട്ടിയോ ചപ്പാത്തിയോ മസ്റ്റാണ്. എന്തായാലും ഈ ഒരു സബ്ജി റൊട്ടിയായിട്ട് കഴിക്കാൻ ഒരു കിടിലൻ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, രക്ഷയില്ല. ഈ നോർത്ത് ഇന്ത്യൻ ഫുഡുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു സബ്ജി ഇഷ്ടപ്പെടുന്നതെന്ന് തോന്നുന്നത്. ഇനി നമുക്ക് റൊട്ടിയും ലേശം പനീർ കറി, പനീർ ബട്ടറും കൂടെ ചേർത്തിട്ടാണ് ഇവർ ഈ കറി ഉണ്ടാക്കിയത്. നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ഒരു രക്ഷയില്ല കേട്ടോ. പനീർ ബട്ടർ കറി വേറെ ലെവലാണ്. സാധാരണ നമ്മൾ കഴിക്കുമ്പോൾ ചെറിയ മധുരം ഫീൽ ചെയ്യാറില്ലേ, മധുരമൊന്നും അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. ഒരു മസാലയുടെ ടേസ്റ്റാണ് അതിൽ കൂടുതൽ വരുന്നത്. എരിവൊന്നും അധികമായിട്ട് ഇട്ടിട്ടില്ല കേട്ടോ, കൊള്ളാം കേട്ടോ. അത് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട റൊട്ടിയും ഈ ഒരു പനീർ കറിയും തന്നെയാണ് കേട്ടോ. വേണ്ട, പനീർ ബട്ടർ മസാല പോലത്തെ ഒരു കറിയാണ് കേട്ടോ. അതാണ് ബട്ടർ അത്യാവശ്യം മാത്രമേ ചേർത്തിട്ടുള്ളൂ, അതാണ് ആ ഒരു മധുരം ഇല്ലാത്തത്. എങ്കിലും കൊള്ളാം കേട്ടോ, നല്ല കറിയാണ്. നമുക്ക് റൈസ് കഴിക്കാം. റൈസ് ഒന്ന് ഡിഫറെൻറ്റ് റൈസാണ് കേട്ടോ. ബസ്മതി റൈസ് ആണെങ്കിൽ അതിൽ അതിൽ ചെറിയ ഈ നിലക്കടല പോലത്തെ കടല ഇട്ടിട്ടുണ്ട്, പച്ചക്കടലയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സാധാരണ റൈസിൻ്റെ കൂടെ ദാൽ കറിയാണ്. ദാൽ കറി ഒരു ഡിഫറെൻറ്റ് കറി എന്നാണ് എനിക്ക് തോന്നുന്നത്. സാധാരണ മഞ്ഞ കളറാണ്, ഇതിപ്പോൾ റെഡ് കളറാണ് ഇരിക്കുന്നത്. അതിൽ ബട്ടറൊക്കെ നല്ലോണം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ലേശം ദാൽ കറിയും ഇതാ ആ റൈസുമായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ല മസാലയുടെ മണം വരുന്നുണ്ട് കേട്ടോ, അതാണ്. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റുള്ള ദാൽ കറിയാണ് കേട്ടോ. റൈസിലൂടെ നല്ല കോമ്പിനേഷൻ ഉണ്ട്. സാധാരണ നമ്മൾ ലൈറ്റായിട്ടുള്ള അത് മഞ്ഞ കളറുള്ള ദാൽ കറിയാണ് കഴിച്ചിട്ടുള്ളത്. ഇത് കുറച്ച് എരിവോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്, കുറച്ചധികം മസാല ഇട്ടിട്ടുണ്ട്. എങ്കിലും ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. റൈസും നല്ലപോലെ ചെയ്തിട്ടുണ്ട്, അധികം വെന്തിട്ടൊന്നുമില്ല. ബസ്മതി റൈസാണ്. ബസ്മതി റൈസ് ആ രീതിയിൽ വേവിച്ചില്ലെങ്കിൽ കുഴഞ്ഞു പോകും. അപ്പോൾ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ചോറിൻ്റെ കൂടെ കുറച്ച് ആ ഒരു സബ്ജിയും കൂടെ ജസ്റ്റ് ഒന്നെടുത്ത് കഴിക്കാം. നമ്മളിത് റൊട്ടിയുടെയാണ് കഴിച്ചത്, ഇനി റൈസിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. റൈസ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ സബ്ജിയിൽ കൂടുതലും കത്രികയാണ് ആഡ് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ ഒരു ടേസ്റ്റാണ് നമുക്ക് കൂടുതൽ കിട്ടുന്നത്. കൊള്ളാം കേട്ടോ.
നിങ്ങൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫുഡോ താലി മീൽസോ ഒക്കെ ടേസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പം വെജിറ്റേറിയൻ സീരീസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് വെജിറ്റേറിയൻ ഫുഡുകൾ നിങ്ങൾക്ക് ഈ ചാനലിൽ കാണാൻ പറ്റും. പനീർ കറി ഒരുപാട് പനീർ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കണ്ടോ, ഞാൻ ഇപ്പോൾ ശ്രദ്ധിച്ചതാണ്. ഇതിനകത്ത് ഒരുപാട് പനീർ നല്ല ഇതിലിട്ടിട്ടുണ്ട് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ പനീർ കറി ലേശം റൈസും കൂടെ ചേർത്തൊന്ന് കഴിച്ചു നോക്കാം. കൊള്ളാം കേട്ടോ. പനീർ പനീറും ബട്ടറും എല്ലാം കൂടെ ചേർത്ത് ചെയ്യുന്നത് കൊള്ളാം, ഡിഫറെൻറ്റ് ടേസ്റ്റ് കേട്ടോ. പൊളി. ഇത് ഇതിൻ്റെ കൂടെയുള്ള കട്ടത്തൈരാണ്. കട്ടത്തൈര് അത്യാവശ്യം തണുപ്പുണ്ട്. തണുപ്പ് എനിക്ക് ഇപ്പോൾ കഴിച്ചോളൂ, ലേശം ഞാൻ എടുക്കുന്നുള്ളൂ. തൈരും പിന്നെ ലേശം അച്ചാറും കേട്ടോ. അച്ചാർ മാങ്ങയുണ്ട്, പിന്നെ മുളകുണ്ട്, പിന്നെ നല്ല കാന്താരി മുളകുണ്ട്. അങ്ങനെയുള്ളൊരു അച്ചാറാണ്. ആ അച്ചാറും ആ തൈരും കൂടെ ചേർത്ത് ചോറിൻ്റെ കൂടെ ഇതുപോലെ മിക്സ് ചെയ്യണം. അച്ചാർ വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. നല്ലതുപോലെ അച്ചാർ എടുത്തോളൂ. ഇതെടുക്കുക, ഇങ്ങനെ നല്ലോണം മിക്സ് ചെയ്യുക, അങ്ങനെ എടുക്കണം കേട്ടോ. തൈര് അധികം പുളിപ്പില്ല. അച്ചാർ വേറെ ലെവൽ ടേസ്റ്റ് കേട്ടോ. അച്ചാർ നല്ലതാ. മുളകൊക്കെ ഇട്ടിട്ടുണ്ട്. മുളകൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുള്ള അച്ചാറാണ്. അടിപൊളി. ആ ആ അച്ചാർ ഒരു രക്ഷയില്ല കേട്ടോ. പപ്പടം കഴിക്കാൻ വിട്ട് പപ്പടം ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പപ്പടമാണ്. ചുരുട്ട് പപ്പടമാണെന്ന് തോന്നുന്നു. ഇത് പപ്പടം മറ്റേ നമ്മുടെ എന്നാ പറയാനാ മസാല പപ്പടമാണേ. ആ കണ്ടോ, ഇതെനിക്ക് തോന്നുന്നു എണ്ണയിലിട്ട് ചെയ്തതല്ല, ചുട്ടെടുത്ത പപ്പടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടോ അതുപോലെ ഇരിക്കുന്നത്. എണ്ണയിലിട്ടല്ല കേട്ടോ, അല്ലാതെ ചുട്ടെടുത്തിരിക്കുന്ന പപ്പടമാണ്. പപ്പടവും ആ റൈസും നമ്മുടെ പനീർ ബട്ടർ മസാല കറിയും ഒക്കെ എടുത്തിട്ട് ആ മിക്സ് ചെയ്യുക. ഇത് ഏകദേശം തീരാറായി. അത്യാവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നമുക്ക് വയറ് വീർക്കാൻ പറ്റുന്ന ഒരു ക്വാണ്ടിറ്റി ഉണ്ട്. പൊളി കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഗ്രീൻ സലാഡൊക്കെ വെച്ചിട്ടുണ്ട്. അത് ഞാൻ എടുത്തില്ല. വേണമെങ്കിൽ ജസ്റ്റ് ഇതേപോലെയൊക്കെ എടുത്ത് കഴിക്കാം. ഒരു സവാള കൂടെ കഴിക്കുകയല്ലേ. സാധാരണ ഈ താലി മീൽസിനോട് എല്ലാവരും കൂടുതൽ സവാള കഴിക്കാറുണ്ട്. എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നോർത്ത് ഇന്ത്യൻസിന് സവാള കൂടുതൽ ഇഷ്ടമാണ്, അതുകൊണ്ടായിരിക്കാം. ഫുഡ് കൊള്ളാം കേട്ടോ. അത് ഇന്നത്തെ താലി മീൽസ് ഒരു ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം കഴിച്ച് കഴിഞ്ഞു. ഇനി സ്വീറ്റ്സ് എങ്ങനെയുണ്ടെന്ന് കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഇതാണ് അവർ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ള സ്പെഷ്യൽ സ്വീറ്റ്സ്. നമുക്ക് ആദ്യം അവരുടെ ജിലേബി തന്നെ കഴിച്ചു നോക്കാം കേട്ടോ. ജിലേബിയൊക്കെ ഭയങ്കര ക്രിസ്പി ആയിട്ട് ഇരിപ്പുണ്ട്. ഇതാ ജിലേബിയാണ് താരമെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ സ്പെഷ്യൽ സ്വീറ്റ്സാണേ.
ഓ പൊളിയാട്ടോ, വേറെ ലെവൽ ജിലേബിയാണ്. വേണ്ടോ, അധികം കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല. വല്ലാത്തൊരു മധുരം, വല്ലാത്തൊരു മധുരം കേട്ടോ, ഒരു രക്ഷയില്ല. ജിലേബി ഒന്നും കൂടെ ഉണ്ട്, രണ്ട് ജിലേബി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ ജിലേബി താരം അടിപൊളിയാട്ടോ, അടിപൊളി ജിലേബി കേട്ടോ. അപ്പോൾ ഈ ഒരു ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ താലി മീൽസാണ് ഇതെല്ലാം ഉള്ളത്. കുഴപ്പമില്ല, അത്യാവശ്യം വർത്തായിട്ടുള്ള താലി മീൽസാണ്. ഡിഫറെൻറ്റ് ടേസ്റ്റ് നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. പിന്നെ വില കൂടുതലാണെന്ന് പറഞ്ഞാൽ ആരും തെറി വിളിക്കാൻ നിൽക്കണ്ട, അവർ ആ ഒരു റേറ്റിനാണ് കൊടുക്കുന്നത്. എങ്കിലും നിങ്ങൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു താലി മീൽസ് ടേസ്റ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ വരാം. ഇത് അതിൻ്റെ കൂടെയുള്ള മറ്റൊരു സ്വീറ്റ്സാണ്. ഇതെന്താണെന്ന് എനിക്കറിയില്ല. നമ്മുടെ പാൻ, അതായത് മിഠാ പാൻ പോലെ ഇരിപ്പുണ്ട് നമ്മുടെ ആ ഒരു മോഡലാണ് ചെയ്തിരിക്കുന്നത്. ഗ്രീൻ കളർ സ്വീറ്റ്സാണ്, അങ്ങനെയാണ്. നമ്മൾ ബീഡ പോലെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ബീഡയുടെ ആ ഒരു ടേസ്റ്റാണ്, ബീഡ മോഡൽ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഒരു ടേസ്റ്റാണ്. മറ്റേ സ്വീറ്റ്സാണ് കേട്ടോ. കണ്ടോ, കൊള്ളാം കേട്ടോ, അടിപൊളി. ഇത് സൂപ്പറായിട്ടുണ്ട്. അപ്പം നമുക്ക് ഊണ് കഴിച്ച് കഴിഞ്ഞാൽ സ്വീറ്റ്സും ഉണ്ട്, ബീഡ പോലത്തെ ഒരു സ്വീറ്റ്സും ഉണ്ട്. ഇതെല്ലാം ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. സ്വീറ്റ്സ് വേറെ ലെവലാണ്. തന്നിരിക്കുന്ന രണ്ട് സ്വീറ്റ്സും അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഇന്ന് ഉച്ചയ്ക്കത്തെ താലി മീൽസ് സൂപ്പറായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുവഴി പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക, കൊള്ളാം കേട്ടോ. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ഡിഫറെൻറ്റ് ടേസ്റ്റിലുള്ള താലി മീൽസാണ്. സ്വീറ്റ്സ് മസ്റ്റ് ട്രൈ ചെയ്യണം കേട്ടോ, വേറെ ലെവലാണ്.
മിസ്റ്റി മോറിൽ താലി മീൽസ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള രുചിയിലുള്ള ഒരു താലി മീൽസ് കഴിക്കണമെങ്കിൽ ഇവിടെ വരാം. ആ സ്വീറ്റ്സൊക്കെ വേറെ ലെവലാണ് കേട്ടോ. ഞാൻ കുറച്ച് സ്വീറ്റ്സും പാർസൽ ചെയ്തിട്ടുണ്ട്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് സ്വീറ്റ്സ് അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. വില കൂടുതലാണെന്ന് ആരും പറയില്ല കേട്ടോ. ഓരോ ഫുഡിനും ഓരോ റേറ്റാണ് വരുന്നത്. കുറേ പേര് ഇതിൽ തെറി വിളിക്കാൻ കാണും, എനിക്കറിയാം. എങ്കിലും നമ്മൾ എപ്പോഴും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫുഡുകൾ ടേസ്റ്റ് ചെയ്യുക. ഈ മിസ്റ്റി മോർ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് പ്യുവർ വെജിറ്റേറിയൻ ആണ്. തിരുവനന്തപുരം ദേവസ്വം ബോർഡ് ജംഗ്ഷനിൽ നിർമ്മല ഭവൻ സ്കൂളിൻ്റെ നേരെ എതിരെയാണ് ഈ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുവഴി പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നതിന് എല്ലാവർക്കും ബൈ.